അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരന്മാരെ, ഇഖ്വാനുൽ മുസ്ലിമൂനെ സംബന്ധിച്ച് അവരുടെ അഖീദയെ സംബന്ധിച്ചും അവരുടെ പ്രവർത്തന രീതികളെ സംബന്ധിച്ചുമൊക്കെ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ നാം വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയെന്നോണം അവരുടെ സംഘടനാ രീതികളെ സംബന്ധിച്ചും അവരുടെ പ്രവർത്തന രീതികളെ സംബന്ധിച്ചുമൊക്കെയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ. നമ്മുടെ കൂടെ ബഹുമാനനായ ഡോക്ടർ അബ്ദുറഹ്മാൻ ആദൃശ്ശേരിയുണ്ട്. ആദൃശ്ശേരി, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഇഖ്വാൻ മുസ്ലിമൂൻ മുസ്ലിമീങ്ങളെ തക്ഫീർ ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്തത്. ഇനിയൊരു അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെടാനുണ്ടായ അല്ലെങ്കിൽ അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഒരു സംഘടനാ സെറ്റപ്പ്, സംഘടനാ സംവിധാനം ഉണ്ടാവുമല്ലോ, എന്താണ് അതിനെ സംബന്ധിച്ച് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നതാണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇഖ്വാനുൽ മുസ്ലിമൂന് അകവും പുറവും അഥവാ പൊതുസമൂഹത്തിന് മുമ്പിലുള്ള ഒരു മുഖവും സംഘടനക്കകത്തുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകൾക്ക് മാത്രമറിയാവുന്ന ഒരു വളരെ സ്വകാര്യമായ ഒരു നിഗൂഢമായ ഒരു പ്രവർത്തന രൂപവുമുണ്ടായിരുന്നു. അതിനെ അവരുടെ സംഘടനാ ഭാഷയിൽ പറയുകയാണെങ്കിൽ നിലാമുൽ ഖാസ് അല്ലെങ്കിൽ തൻലീമു സിരി, രഹസ്യ പ്രവർത്തനം എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. സംഘടനയുടെ ശത്രുക്കളെ കൈകാര്യം ചെയ്യുവാൻ, ഓപ്പറേഷൻ നടത്തുവാൻ തയ്യാറാക്കുന്ന വളരെ പരിമിതമായ ആളുകളെ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ടതാണ് നിലാമുൽ ഖാസ് അഥവാ രഹസ്യ സംവിധാനം. ആ രഹസ്യ സംവിധാനം വളരെ രഹസ്യമായിരുന്നു. അത് സംഘടനയ്ക്ക് ഉള്ളിലുള്ള എല്ലാവരും അറിയാത്ത, അവർ പോലും അറിയാത്ത രീതിയിലായിരുന്നു അതിൻ്റെ പ്രവർത്തന രൂപം. മുസ്തഫ മഷൂർ, അബ്ദുറഹ്മാൻ സിന്ദി, അതുപോലെ ഖാലിദ് മൊഹിയുദ്ദീൻ തുടങ്ങിയ പിൻകാലത്ത് ഇഖ്വാൻ്റെ ഏറ്റവും ശത്രുക്കളായ ജമാൽ അബ്ദുൽ നാസറും അൻവർ സാദാത്തൊക്കെ ഇതിൻ്റെ മെമ്പർമാരായിരുന്നു രഹസ്യ സംവിധാനത്തിൻ്റെ എന്ന് തുടക്കകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ.
ഇത് തുടക്കകാലത്ത് അവർ പിന്നീട് ഇത് ഈ സംവിധാനം
അവർ പിന്നെ ഈ സംവിധാനത്തിൽ നിന്നല്ല, ഇഖ്വാനിൽ നിന്ന് തന്നെ പുറത്തു പോയവരാണ്.
അതെ ആ
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന രീതി ഏഴ് ഘട്ടം കടക്കുന്ന പരിശീലനം അവർക്ക് ലഭിക്കും. അതിൽ ആത്മീയ പരിശീലനം, തഹജ്ജുദ് നമസ്കാരം പോലുള്ള, അതുപോലെ അവർ വസിയത്ത് എഴുതി വെക്കണം. ആ സംഘടനാ പ്രവർത്തകർ രഹസ്യ ഏത് സമയത്തും മരിക്കാൻ തയ്യാറാവും. അവർക്ക് ഓരോരുത്തർക്കും ഒരു പിസ്റ്റളുണ്ടാവും.
ഉം.
അവർ ഓപ്പറേഷൻ അവർക്ക് പരിശീലനാർത്ഥം ഓരോ ഓപ്പറേഷൻ കൊടുക്കും. അങ്ങനെ വളരെ ഒരു പ്രതിജ്ഞ ചെയ്യും. ആ പ്രതിജ്ഞയുടെ രൂപം പിൽക്കാലത്ത് ഈ ഫ്രീമേസണിലൊക്കെ ഉള്ള മെമ്പറാകുന്ന അതേ പ്രതിജ്ഞയാണ്. അതായത് ഒരു ഇരുട്ടുമുറിയിൽ ഇതിൻ്റെ സംഘടനാ തലവൻ അബ്ദുറഹ്മാൻ സനദി, പിന്നെ സാലിഹുൽ ഇസ്മാവിയൊക്കെ മുഖം മൂടിയിട്ടാണ് അവർ വരിക. എന്നിട്ട് ഭീകര ഒരു മേശപ്പുറത്ത് ഒരു പിസ്റ്റളും ഖുറാനും വെക്കും.
സാധാരണ ഭീകര പ്രസ്ഥാനം ചെയ്തു. ഉം.
എന്നിട്ട് അതിൽ മെമ്പറാകാൻ ഉദ്ദേശിക്കുന്ന ആളും മുഖം മൂടിയിട്ടാണ് വരിക.
ഉം.
ആയാത്തുൽ കിത്താലൊക്കെ അയാൾക്ക് പറഞ്ഞു കൊടുക്കും, കിത്താലിൻ്റെ യുദ്ധത്തിൻ്റെ ആയത്തുകളൊക്കെ.
മരിക്ക മരിക്കാൻ തയ്യാറാവും.
ആ അതെ അതെ. അതുപോലെ രഹസ്യ ദൗ ഈ ദൗത്യത്തിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുക്കും. പിന്നെ ഇതിൽ വഞ്ചന നടത്തിയാൽ, അതായത് ഈ രഹസ്യം പുറത്തു പോയാൽ കഥ കഴിക്കും എന്ന് പറയും. അങ്ങനെ ആ പിസ്റ്റളും ഖുർആനും തൊട്ടിട്ടാണ് ഇവർ ബയ്യത്ത് ചെയ്യേണ്ടത്. മുഖം മൂടി ധരിച്ച വളരെ ഭീകരമായൊരു ഇരുട്ടുമുറിയിൽ പതിനഞ്ചാഴ്ച നീണ്ടു നിൽക്കുന്ന നാല് ഘട്ടങ്ങളിലായി കഠിന പരിശീലനങ്ങൾ ഇവർക്ക് നൽകും. അങ്ങനെ അവരൊരുപാട് ഓപ്പറേഷനുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
സംഘടനാ സംവിധാനം ഈ ഒരു പിന്നെ സംഘടനക്കുള്ളിലുള്ള രഹസ്യ സ്വഭാവമാണല്ലോ, അത് എല്ലാ ആളുകൾക്കും അറിഞ്ഞോളുന്നില്ല.
അല്ല ഇല്ല
അപ്പം ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ചാൽ ചില ഓപ്പറേഷനുകൾ നടത്തുക എന്നുള്ളതാണ്.
ഓപ്പറേഷനുകൾ
അങ്ങനെ ഇവർ നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഓപ്പറേഷനുകളെ സംബന്ധിച്ച് നമുക്ക് പറയാം.
ആ ധാരാളം ഓപ്പറേഷനുകൾ അവർ നടത്തിയതായിട്ട് പിൽക്കാലത്ത് ഈ രഹസ്യ സംവിധാനത്തിൽ നിന്ന് അതിൻ്റെ നേതാക്കളായ ആളുകൾ തന്നെ ഇതിൻ്റെ ചരിത്രം എഴുതിയിട്ടുണ്ട്. അങ്ങനെ അവർ നടത്തിയ ഓപ്പറേഷനാണ് ബ്രിട്ടീഷ് പിന്നെ ക്ലബിൽ നടത്തിയ ബോംബാക്രമണം, ബോംബ് സ്ഫോടനം. അതൊരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഒരു ക്രിസ്മസ് ദിനത്തിലായിരുന്നു നടത്തിയത്. അതുപോലെ ജൂത സെനഗോഗ്, അതുപോലെ ജൂത സിനിമാ ഹാൾ, ജൂതന്മാരുടെ കപ്പൽ, കെയ്റോയിലെ ജൂതത്തെരുവിൽ നടത്തിയ ഓപ്പറേഷനുകളൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഈ രഹസ്യ സംവിധാനം നടത്തിയ ഓപ്പറേഷനുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ബോംബ് വെച്ചു.
ഉം.
ഇവർ ചില നന്മ അഥവാ അവരുടെ ലിസ്റ്റിലുള്ള പറയാവുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലത്ത് നടന്ന ഫലസ്തീൻ യുദ്ധത്തിൽ ഇവർ നാമമാത്രമായി പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവർ പ്രചരിപ്പിച്ച അത്ര രീതിയിലുള്ള ഓപ്പറേഷനുകളൊന്നും ഇതിൽ നടത്തിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഈജിപ്തിൽ നിന്ന് ബ്രിട്ടീഷുകാരെ പുറത്താക്കുവാനുള്ള യുദ്ധത്തിൽ ഇവർ പങ്കെടുത്തു എന്നൊക്കെ ഇവരുടെ ചരിത്രത്തിൽ കാണാം.
അതുപോലെ ഏറ്റവും വലിയൊരു ഓപ്പറേഷനാണ് ഇവർ നടത്തിയ. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നടത്തിയ ഖാസിന്ദാർ എന്ന ജസ്റ്റിസിൻ്റെ വധം, അത് ഇവരുടെ ആളുകളാണ് അത് നടത്തിയത്. ഹാഫിൽ ഹസൻ ഹാഫിൽ, അതുപോലെ മഹ്മൂദ് വനീം തുടങ്ങിയ ഈ രഹസ്യ സംവിധാനത്തിൻ്റെ ആളുകളായിരുന്നു ഈ ഓപ്പറേഷൻ നടത്തിയത്. അതുപോലെ ഈജിപ്ത് പ്രധാനമന്ത്രിയായിരുന്ന അഹമ്മദ് മാഹിർ പാഷയെ കൊലപ്പെടുത്തിയതും ഇവരായിരുന്നു. പക്ഷേ ഇവർ കുറ്റം സമ്മതിക്കാത്തതിൻ്റെ പേരിൽ കോടതിയിൽ കുറ്റവാളി കുറ്റം സമ്മ അതായത് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി മറച്ചു വച്ചതിൻ്റെ പേരിൽ അത് അവരുടെ പേരിൽ എഴുതപ്പെട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ ഈ ഓപ്പറേഷൻ കാരണം, അഥവാ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തിയ ആ പ്രവർത്തനം കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇവരെ പിരിച്ചുവിടാൻ അന്നത്തെ പ്രധാനമന്ത്രി നക്രാഷി പാഷ തീരുമാനിച്ചു. ഫലം ജനുവരി ഇരുപത്തെട്ടിന് അദ്ദേഹത്തെയും രഹസ്യ സംഘടനയുടെ മെമ്പറായ അബ്ദുൽ മജീദ് അഹമ്മദ് ഹസൻ കൊലപ്പെടുത്തുകയുണ്ടായി. ഇതൊക്കെ ഇവർ നടത്തിയ പ്രധാന ഓപ്പറേഷനുകൾ.
യഥാർത്ഥത്തിൽ ഒരു പിന്നെ മുസ്ലിങ്ങളെയും അതുപോലത്തെ മറ്റുള്ളവരെയൊക്കെ അന്യായമായിക്കൊണ്ട് അവർക്ക് തോന്നുന്ന ആളുകളെ രീതിയിൽ ഒരു ഇസ്ലാമിക മാനദണ്ഡം പാലിക്കാതെയാണ്
അതെ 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 ഒരു ഇസ്ലാമിക മാനദണ്ഡവും പാലിക്കാതെ അവസാനം അത് അവരുടെ സ്ഥാപകൻ്റെ തന്നെ നിഗൂഢമായ വധത്തിലെത്തിച്ചേർന്നു ഇത്തരം രഹസ്യ പ്രവർത്തനം.
ഇത് ഇത്രയും ഒരു രഹസ്യ രൂപത്തിൽ അവരുടെ സംഘടനാ സംവിധാനങ്ങൾക്കുള്ളിലൊക്കെ നടത്തിയ ഇത്തരം ഓപ്പറേഷനുകളും അതുപോലെ തന്നെ നീക്കങ്ങളൊക്കെ പിന്നീട് എങ്ങനെയാണ് ലോകം അത് മനസ്സിലാക്കുന്നത്? എങ്ങനെയാണ്?
അത് എല്ലാ രഹസ്യ സംഘടനകളുടെയും ഒരു പൊതു സ്വഭാവമാണ് ഈ രഹസ്യ സംവിധാനം അത് പുറത്തു ചാടും എന്നത്.
കുറച്ച് കഴിഞ്ഞാൽ പൊട്ടും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ പതിനഞ്ചിന് ഇവർ ഈ രഹസ്യ ഫയലുകളും ഈ രഹസ്യ സംവിധാനം പിടിക്കപ്പെടുമോ എന്ന ഭയം കാരണം ഇവരുടെ ഫയലുകളും കുറേ പിന്നെ ആയുധങ്ങളും അതുപോലുള്ള സ്ഫോടന വസ്തുക്കളെല്ലാം കൂടി അവരുടെ ഒരു ഫ്ലാറ്റിൽ നിന്ന് മറ്റൊരു ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പോലീസ് ജീപ്പ് പോലീസ് ഇവരുടെ ജീപ്പ് പിടികൂടി.
ആ
ഈ സംഭവം ഈജിപ്തിൻ്റെ ചരിത്രത്തിൽ പിന്നെ ജീപ്പ് കേസ് എന്നാണ് അറിയപ്പെടുന്നത്. അഥവാ ഈ ജീപ്പിലായിരുന്നു ഇവരുടെ രഹസ്യ ഫയലുകളെല്ലാവരും എല്ലാം കൊണ്ടുപോയത്. അതിൻ്റെ കൂടെ കുറേ പിന്നെ ആയുധങ്ങളും കൊണ്ടുപോയി. അത് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത് പിടിക്കപ്പെട്ടു.
പിടിക്കപ്പെട്ടു.
പിടിക്കപ്പെട്ടപ്പോൾ മുഴുവൻ ഫയലുകളും സർക്കാരിൻ്റെ കയ്യിലെത്തി. രഹസ്യ സംവിധാനത്തിൻ്റെ മുഴുവൻ ഫയലുകളും. ഇത് പിരിച്ചുവിടാൻ ഉദ്ദേശിച്ചപ്പോഴാണ് നക്രാശി പാഷയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു കൊലപ്പെടുത്തിയത്. ഈ നക്രാശി പാഷയൊക്കെ ഇഖ്വാൻ അനുകൂലികളായിരുന്നു, അത് നമ്മൾ മനസ്സിലാക്കണം. അഹമ്മദ് മാഹിറും നക്രാശി പാഷയൊക്കെ ഇഖ്വാൻ വിരുദ്ധരായിരുന്നില്ല. അവർ ഇഖ്വാ അന്ന് ഫാറൂഖ് രാജാവും ഇഖ്വാൻ അനുകൂലിയായിരുന്നു. ഇഖ്വാന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തവരാണ് ഇവർ.
പിന്നെ ഇവരൊക്കെ സാദ് പാർ സഹലൂലിൻ്റെ സാദ് പാർട്ടിക്കാരായിരുന്നു.
ഉം, ഉം.
ഇവർ ഇഖ്വാനുമായും ഹസനുൽ ബന്നയുമായും നല്ല സൗഹാർദ്ദത്തിലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഹസനുൽ ബന്ന ഇത്തരം ഒരു തീവ്ര സമീപനം തൻ്റെ അനുയായികളിൽ നിന്നുണ്ടായത് മോശമായ എന്ന് ധരിച്ചപ്പോൾ, അഥവാ അത് അദ്ദേഹത്തിൻ്റെ അപകീർത്തിപ്പെടുത്തുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി.
ഉം.
ഈ കൊലയാളികൾ ലൈസു ഇഖ്വാനൻ വലൈസു മുസ്ലിമീൻ, അവർ മുസ്ലിങ്ങളുമല്ല ഇഖ്വാനികളുമല്ല എന്ന് അവർ അദ്ദേഹം അദ്ദേഹം ഒരു കൈ കഴുകാൻ വേണ്ടി പ്രസ്താവന ഇറക്കി.
പക്ഷെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ പിടുത്തം വിട്ടു. അത് ഇവർ യഥാർത്ഥത്തിൽ ഇത് ഏതൊരു തീവ്രവാ അല്ലെങ്കിൽ തീവ്ര ചിന്താഗതിക്കാരുടെയും ഒരു പൊതു സ്വഭാവമാണ്. ഒന്നാമത് രഹസ്യം വെളിപ്പെടുന്നു, രണ്ടാമത് തുടങ്ങിയിടത്തല്ല അത് അവസാനിക്കുക.
അയ്യോ, അതെ അതെ അതെ
കാരണം പിന്നീട് അതിർത്തി പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിർത്തിയില്ല.
അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോണ്ടാകുന്ന ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, അതായത് രഹസ്യ സംഘടനകളുടെയും ഒരു പൊതു അവസ്ഥയാണ്.
അതെ അതെ അതെ. ഉം. അതെ അതെ. ഇതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ ആധികാരികമുള്ള സ്രോതസ്സുകൾ നമുക്കിന്ന് കിട്ടുമോ?
ആ ഇതിൻ്റെ ആളുകൾ തന്നെ, അഥവാ ഈ രഹസ്യ സംവിധാനത്തിൻ്റെ നേതാക്കളായിരുന്ന ആളുകൾ തന്നെ പിൽക്കാലത്ത് സംഘടന വിട്ട് ഈ സംഘടനയുടെ രഹസ്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
ഉദാഹരണം ഹക്കീഖത്തു തൻലീമിൽ ഖാസ് വ ദൗറുഹു ഫി ദഅവത്തിൽ ഇഖ്വാനുൽ മുസ്ലിമീൻ.
ഉം.
ഈ പൊതു ഈ രഹസ്യ സംവിധാനത്തിൻ്റെ നേതാവായിരുന്ന മഹമ്മൂദ് സബ്ബാഗിൻ്റെ ഒരു പുസ്തകമാണ് ഈ രഹസ്യ സംവിധാനത്തിൻ്റെ യാഥാർത്ഥ്യവും ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ ദഅവത്തിൽ അതിൻ്റെ റോളും എന്ന ഈ പുസ്തകം.
ഉം.
ഈ പുസ്തകത്തിൽ നിന്ന് അദ്ദേഹം കൂടി മെമ്പറായ, അദ്ദേഹവും കൂടി ഓപ്പറേഷൻ നടത്തിയ ഈ രഹസ്യ സംവിധാനത്തിൻ്റെ ചരിത്രം കിട്ടും. അതുപോലെ മറ്റൊരു രഹസ്യ സംവിധാനത്തിൻ്റെ നേതാവായിരുന്ന അലി അഷ്മാവിയുടെ അത്താരീഖു സിർരി ലി ജമാഅത്തി അൽ ഇഖ്വാനുൽ മുസ്ലിമീൻ, ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ രഹസ്യ ചരിത്രം.
ഉം.
എന്നിട്ട് ആ പുസ്തകത്തിൽ ഇങ്ങനെയും കൂടിയുണ്ട്, മുദക്കിറാത്തു അലി അഷ്മാവി ആഖിറു ഖാദത്തി തൻലീമിൽ ഖാസ്, ഇഖ്വാൻ മുസ്ലിമൂൻ്റെ രഹസ്യ സംവിധാനത്തിൻ്റെ അവസാന നേതാവായിരുന്ന അലി അഷ്മാവിയുടെ ഓർമ്മക്കുറിപ്പുകൾ.
ഉം.
അതുപോലെ പിന്നെ സൂസൻ ഹർബി, ഈ ഇഖ്വാൻ മുസ്ലിമൂൻ്റെ ഇൻ്റർനാഷണൽ നേതാവായിരുന്നു കമാൽ ഹൽബാവി.
ഉം.
അദ്ദേഹമാണ് ഈ പുസ്തക സൂസൻ ഹർബിയുടെ ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കത് വളരെ ആധികാരികമാണെന്ന് വിശ്വസിക്കാം.
ഉം.
ആ പുസ്തകത്തിൻ്റെ പേര് നിലാമുൽ ഖാസ് ദൗലത്തുൽ ഇഖ്വാനുൽ മുസ്ലിമീൻ എന്നാണ്.
ഉം.
ഇഖ്വാനുൽ മുസ്ലിമൂൻ്റെ സാമ്രാജ്യവും അതിൻ്റെ രഹസ്യ സംവിധാനവും.
ഉം.
ഇതുപോലെയുള്ള ഒരുപാട് സംവിധാനത്തിലൂടെ ഇവർ തന്നെ എഴുതിയതും സർക്കാർ പിന്നീട് വെളിച്ചത്ത് വരുത്തിയ ഒരുപാട് രഹസ്യരേഖകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പുറംലോകം കൂടി ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിച്ചു.
ഉം.
ചുരുക്കത്തിൽ ഇവരുടെ ഈ രഹസ്യ സ്വഭാവങ്ങൾ അവരിലൂടെ തന്നെയാണ് യഥാർത്ഥത്തിൽ പുറത്തത്. ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ സംരക്ഷകര ആണെന്ന് പിന്നെ അവർ വിചാരിച്ച് വളരെ രഹസ്യങ്ങളൊക്കെ കൈമാറിയിരുന്ന ആളുകളിലൂടെ തന്നെയാണ് അത് ലോകത്തെല്ലാ തീവ്ര സ്വഭാവക്കാരുടെയും ഒരു പൊതു സ്വഭാവമാണ്, സുന്നത്താണ്.
അവരിലൂടെ പുറത്തേക്ക്. അതെ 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 അതിനൊരു അതെ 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 അത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്. ഈ രഹസ്യങ്ങൾ ഒരു ഉമ്മത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ആ സമൂഹ ഉമ്മത്തിനെതിരിൽ രഹസ്യ അജണ്ട ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു സ്വാഭാവികമായിട്ട് അവരെ അതിന് ഏറ്റവും വലിയ രസകരമായ സംഭവം യൂസുഫുൽ ഖർലാവിയുടെ ആത്മകഥ.
നശിപ്പിക്കുക. ഉം.
അദ്ദേഹം അതിൽ ഈ നക്രാശി ഭാഷനെ കൊലപ്പെടുത്തിയപ്പോൾ അന്ന് അദ്ദേഹം ഒക്കെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്, വിദ്യാർത്ഥികളാണ്.
ഉം. ഉം.
അപ്പോൾ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് നക്രാശി ഭാഷയുടെ വധം വിദ്യാർത്ഥികളായ അവരെങ്ങനെ ആ ആഘോഷിച്ചത് എന്ന് ഖർലാവി തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്.
ഉം.
അദ്ദേഹം പറയുന്നു, ഖാബൽന നഹ്നു ഷബാബ് വത്തുല്ലാബ് യഗ്തിയാല നക്രാശി ബിർത്തിയാഹിൻ വസ്തിബ്ശാരിൻ ഫഖദ് ഷുഫിയ ഖലീലുന വറുദ്ദ ഇഅ്തിബാറുന ومما أذكره أني نظمت بيتين في هذه المناسبة خطابا لعبد المجيد قاتل النقراشي.
ഉം. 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 ഉം.
عبد المجيد تحية وسلام أبشر فإنك للشباب إمام. കൊന്നാളെ പറ്റിയാ പറഞ്ഞത്.
ഉം. ഉം.
സമ്മംത കൽബൻ ജാഅ കൽബൻ ജാഅ കൽബുൻ ബഅദഹു വലിക്കുല്ലി കൽബിൻ ഇൻദന സമ്മാമു.
ഉം.
അഥവാ ഞങ്ങൾ ചെറുപ്പക്കാർ വിദ്യാർത്ഥികൾ, ഇഖ്വാൻ്റെ വിദ്യാർത്ഥികൾ നക്രാശി ഭാഷയുടെ വധം വളരെ ആഘോഷപൂർവ്വം സന്തോഷപൂർവ്വം ആഘോഷിച്ചു. ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ വിരോധവും അതോടുകൂടി ശമിച്ചു.
ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സന്ദർഭത്തെ അതി ഉപജീവിച്ചുകൊണ്ട് രണ്ട് കവിത രണ്ട് വരി കവിത എഴുതി.
ഉം.
അഥവാ ഈ അബ്ദുൽ മജീദ് പിന്നെ നക്രാശി ഭാഷയെ കൊലപ്പെടുത്തിയ കൊലയാളിയായ അബ്ദുൽ മജീദിനെ അഭിസംബോധനം ചെയ്തു.
കൊലയാളിയെ അഭിനന്ദിച്ചു.
അബ്ദുൽ മജീദ് തഹിയ്യത്തുൻ വസലാമു അബ്ഷിർ ഫഇന്നക ലിശ്ശബാബി ഇമാമു.
ഉം.
അബ്ദുൽ മജീദ്, നീ സന്തോഷിക്കുക, നിനക്കെല്ലാ മംഗളങ്ങളും, നീ യുവാക്കളുടെ ഇമാമാണ്.
ഉം.
ഒരു കൽബിനെ നീ വിഷം കൊടുത്തു കൊന്നു.
ഉം.
ഏ വലിക്കുല്ലി കൽബിൻ ഇന്ധന സമ്മാം. ഓരോ നായകൾക്കും ഞങ്ങൾ വിഷം കൊടുക്കുന്ന ആളുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്, അഥവാ ഇഖ്വാൻ്റെ അടുത്തുണ്ട്.
ഉം.
ഇത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഈ സത്യം രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് കേരള ജമാഅത്തെ ഇസ്ലാമി യൂസുഫുൽ ഖർലാവി ഈ സയ്യിദ് ഖുതുബിനെ പിന്നെ അഹ്ലുസുന്നൻ്റെ എതിരാളിയായിരുന്നു എന്നൊക്കെ അദ്ദേഹം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ ആത്മകഥ ഇവിടെ ഒരിക്കലും പുറത്തു വന്നിട്ടില്ല.
ഉം.
അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവർക്ക് അനുകൂലമായ വാശ വശങ്ങൾ മാത്രം പരിഭാഷപ്പെടുത്തിയിട്ട് മൂന്ന് വാള്യമുള്ള പുസ്തകത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, I P H ന്യൂനീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ചുരുക്കി.
നമ്മൾ ഇതിനെന്ത് ചെയ്യണം, ആ കനിയെടുത്തിട്ട് അതിൽ ഇഖ്വാനെതിരിലുള്ള യൂസുഫുൽ ഖർലാവിയുടെ തുറന്ന് പറച്ചിലുകൾ സമൂഹത്തിന് മുമ്പ് എത്തിക്കേണ്ട ഒരു ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അത് അത് സാധാരണ ജമാഅത്ത് സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമി മൗദൂദി സാഹിബിന്റെ അടക്കമുള്ള കൃതികൾ അവർ ഈ പണി ചെയ്യുന്നുണ്ട്.
അതെ അതെ, മോദി സാഹിബിൻ്റെ പിന്നെ ജിന്നും സീറൊക്കെയുള്ള തഫ്സീറൊക്കെ അവരൊഴിവാക്കി.
യൂസുഫ് ഖർദാവിയുടേത് പിന്നെ പറയേണ്ട അതെ അതെ. ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തും രാജവാഴ്ചയിൽ നിന്നും അതുപോലെ അദ്ദേഹത്തിൻ്റെ ജിഹാദൊക്കെ ഇതേപോലെ കോട്ടി മാറ്റിയിട്ടാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്.
പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ട്. അതെ, സ്വന്തം നേതാ സ്വന്തം നേതാവിൻ്റെ തന്നെ സ്വന്തം നേ പിന്നെ കൃതികളിൽ മാറ്റം വരുത്തുന്ന ഒരു ഇത്രയും പ്രസ്ഥാനമാണ്.
അത്ഭുത അത്ഭുത പ്രസ്ഥാനം.
മാത്രമല്ല ഈ ഹസൻ ബന്നയുടെ വധത്തിലേക്ക് വരെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എത്തിച്ചത് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനമാണോ?
അതെ അതെ അതെ. ഹസനുൽ ബന്ന ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹസനുൽ ബന്നയുടെ സൂചന കൊണ്ടാണ് ഈ അബ്ദുറഹ്മാൻ സനദി അല്ലെങ്കിൽ സിന്ധി ഈ ഓപ്പറേഷൻ നടത്തിയത്. പിന്നെ നക്രാഷി ഭാഷയെ അതുപോലെ ഈ അവരുടെ ഖാസിന്ദാർ എന്ന ചീഫ് ജസ്റ്റിനെ കൊലപ്പെടുത്തിയത്. പക്ഷേ ഇത് വളരെ പാർട്ടിക്ക് അപകടമാണ് എന്ന് കണ്ടപ്പോൾ ഹസനുൽ ബന്ന കൈ കഴുകി. അവർ കൊന്നവർ കൊലയാളികൾ മുസ്ലിങ്ങളുമല്ല പിന്നെ ഇഖ്വാനികളുമല്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും, മാത്രമല്ല ഹസൻ ബന്ന ഒരു പടി കൂടി കടന്നിട്ട് ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഫാറൂഖ് രാജാവിനോട് സഹ സഹകരിക്കുകയും അങ്ങനെ ഈ കൊലയാളികളെ അവരുടെ രഹസ്യങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്യാം, ഗവൺമെൻറ്റിന് കൈമാറാമെന്നുകൂടി പറഞ്ഞപ്പോൾ ഇവർക്ക് പേടിയായി.
ഇഖ്വാനികളല്ല. ഉം. ഉം.
അവർക്ക് ഈ രഹസ്യ സംവിധാനത്തിൻ്റെ വക്താക്കൾ.
ഉം.
അങ്ങനെയാണ് രഹസ്യ സംവിധാനത്തിൻ്റെ വക്താക്കളാണ് ഹസനുൽ ബന്നയെ കഥ കഴിച്ചത് എന്നാണ് അന്നത്തെ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി പന്ത്രണ്ടിനാണല്ലോ ഹസനുൽ ബന്ന മരിച്ചത്.
ഉം.
അന്നത്തെ അൽ അഹ്റാം പത്രം അതുപോലുള്ള ഈജിപ്തിലെ പിന്നെ പണ്ഡിതന്മാരും എഴുത്തുകാരൊക്കെ എഴുതി.
ഉം.
അതായത് അദ്ദേഹം സർക്കാരിന് ഇവരുടെ പിന്നെ രേഖകളും ആയുധങ്ങളൊക്കെ സർക്കാരിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു.
കൈ ഉം ഉം.
ഇത് അറിഞ്ഞപ്പോൾ പിന്നെ എന്ത് ചെയ്തു? മാത്രമല്ല വസാറ വിദേശ ആഭ്യന്തര വകുപ്പിന് അദ്ദേഹം എന്ത് ചെയ്തിരുന്നു, എല്ലാ രഹസ്യ സംവിധാനവും ഏൽ ആയുധവും ഏൽപ്പിക്കാമെന്ന് അദ്ദേഹം വിദേശ ആഭ്യന്തര വകുപ്പിന് അറി അറിയിക്കുകയും ചെയ്തിരുന്നു.
ഉം.
അതോടുകൂടി ഈ ഇഖ്വാൻ്റെ രഹസ്യ സംവിധാനത്തിന് തങ്ങളുടെ കഥ കഴിയുമെന്ന് എന്തായി അവർ തീരുമാനിച്ചു. അതോടുകൂടി പിന്നെന്ത് ചെയ്തു, അവരാണ് ഹസനുൽ ബന്നയെ കൊലപ്പെടുത്തിയത് എന്നാണ് അവർ തന്നെ തങ്ങളുടെ രഹസ്യം മുഴുവൻ പുറത്താവും.
വധിച്ച്. ഉം. ഉം ഉം.
ഏ മാത്രമല്ല ഹസനുൽ ബന്നയെ കൊലപ്പെടുത്തും എന്നവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാണ് അന്നത്തെ പത്രത്തിലുള്ളത്.
ഉം. സാധാരണ നമ്മൾ പറയുന്നത് വാളെടുത്തവൻ വാളാൽ എന്നുള്ള പ്രയോഗം.
അതെ അതെ, അതാണ് സംഭവിച്ചത്.
ഉം.
കാരണം അത്തരൊരു ഇസ്ലാമിൻ്റെ ഉള്ളിൽ ഒരു നിഗൂഢ പ്രസ്ഥാനവും ഒരു പ്രസ് ഇത് ഭീകരതയുള്ളൊരു പ്രസ്ഥാനവും മുസ്ലിങ്ങളെ മൊത്തം കാഫിറാക്കുന്ന ഒരു പ്രസ്ഥാനവും രൂപീകരിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് തന്നെ മാത്രമല്ല ഫാറൂഖ് രാജാവിനെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് നവംബർ പതിനാലിന് ഹസനുൽ ബന്ന കൊലപ്പെട്ട ഉടനെ ഇഖ്വാൻ്റെ മുഴുവൻ നേതാക്കളും പോയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സ്വന്തം നേതാവിനെ കൊന്നവർക്ക് ആരെങ്കിലും പിന്തുണ പ്രഖ്യാപിക്കുക. അന്നത്തെ നേതാ മുർഷിദായിരുന്ന ഹസൻ ഹുലൈബി, ഹസനുൽ ബന്നയുടെ മകൻ Abdurahman Banna, Abdul Hakim Abidin, Salih Ashmawi, Abdul Qadir Auda, Muhammadul Ghazali, Abdul Azizul Kamil തുടങ്ങിയ ആളുകളെല്ലാം, മുഹമ്മദ് നജീബ് രഹസ്യ സംഘടനൻ്റെ നേതാവായി, ഇവരെല്ലാം പോയിട്ട് ഈ ഇഖ്വാൻ പിന്നെ ഭരണകൂടത്തിന് അഥവാ രാജാവിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
ഉം.
സ്വന്തം നേതാവിനെ കൊന്നവർ ഒരിക്കലും ഒരിക്കലും പിന്തുണ പ്രഖ്യാപിക്കൂലല്ലോ.
ഉം.
അപ്പോൾ പിന്നെ ഈ കൊല്ലപ്പെട്ടത് മാത്രമല്ല, ഈ അടുത്ത കാലം വരെ ജീവിച്ച ഈ രഹസ്യ സംവിധാനത്തിൻ്റെ നേതാവായ മുഹമ്മദ് നജീബ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഫാറൂഖ് രാജാവല്ല ഹസനുൽ ബന്നനെ കൊന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ ഹസനുൽ ബന്നയുടെ മകൻ സൈഫുൽ ഇസ്ലാം ഹസനുൽ ബന്ന എൻ്റെ വാപ്പയെ കൊന്നവരെ എനിക്കറിയാമെന്ന് അദ്ദേഹം ഒരു പരസ്യ പ്രസ്താവന നടത്തി. ഉടനെ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംഘടനാ രഹസ്യം അത്ര ശക്തമാണ്.
ഉം. അത് തങ്ങളോട് എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുക, ശരിക്കൊരു തരം ഫാസിസാണല്ലോ.
ആ അതെ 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 അതെ. അപ്പോൾ വലിയ രീതിയിൽ ഈ ഈ ഫാസിസം ഇതുപോലുള്ള സംഘടനകളിൽ അത് അവസാനം അവരുടെ തന്നെ തകർച്ചക്കും അവരുടെ സ്ഥാ അവരുടെ നേതാക്കളുടെ മരണത്തിനും വരെ കാരണമായി.
ഉം. അല്ല, അതങ്ങനെ തന്നെയാണ് സ്വാഭാവിക.
മാത്രമല്ല മുസ്ലിം സമുദായത്തിനും ഇവരെ കൊണ്ട് വലിയ വില കൊടുക്കേണ്ടി വന്നല്ലോ. ഇപ്പോൾ ഈജിപ്ത് കുട്ടിച്ചോറായി, സിറിയ, ഇത്ര രാജ്യങ്ങൾ അവരുടെ പ്രവർത്തനം കാരണം ഇപ്പോൾ അവസാനം ഫലസ്തീൻ, ഇവിടൊക്കെയുള്ള ദുരന്തത്തിന് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സംഘടനകളാണല്ലോ കാരണക്കാർ.
ഇപ്പോഴും ആ അതെ. ഉം. ഉം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഈ ഒരു ഈ രഹസ്യ സ്വഭാവമുള്ള സംഘടനയുടെ പ്രത്യേകത പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസക്കുറവും ഉണ്ടാവും.
വിശ്വാസക്കുറവുണ്ടാവും.
അത് അവസാനം ഒരു ചതിയിലേക്കും വഞ്ചനയിലേക്കും അതവരുടെ നാശത്തിലേക്കുമാണ് എത്തിച്ചേരുക.
ചതിയിലും വഞ്ചനയിലും കൂട്ടിക്കൊടുക്കലിലും ഒക്കെ എത്തുമെന്നതാണ് ഇഖ്വാൻ്റെ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ആ അതെ അതെ. ലോകത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളിലും തീവ്ര ചിന്തയുള്ള എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ഒരു അവസാനത്തിൽ അതാണ് ഉണ്ടാകുക.
അതെ അതെ.
അതായത് നമുക്ക് ഈ ചർച്ച ഇവിടെ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളും വരുന്ന എപ്പിസോഡുകൾ നമുക്ക് വിശദമായി കൊണ്ട് ചർച്ച ചെയ്യാം. ഏതായിരുന്നാലും ഇത് വളരെ കൃത്യമായ തെളിവുകളോടെ സഹിതമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വിശദീകരിക്കുന്നത്. നിങ്ങളെല്ലാവരും കാര്യങ്ങൾ വ്യക്തമായി പഠിക്കണം, മനസ്സിലാക്കണം എന്ന് മാത്രം ഉണർത്തുന്നു. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.